നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഇന്ന് VD Satheesan മാധ്യമങ്ങളെ കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാധ്യമ പ്രവർത്തകർ എത്രമാത്രം നിഷ്പക്ഷരാണെന്ന് ഇന്നാണ് ശരിക്കും ഒന്ന് മനസ്സിലായത്. എത്രയധികം ചോദ്യങ്ങളാണ് ഇന്ന് വി ഡി സതീശനോട് നമ്മുടെ മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. പക്ഷെ ഒരു ചോദ്യം പോലും നമ്മുടെ മാധ്യമ പ്രവർത്തകർ ചോദിച്ചില്ല എന്നുള്ളതാണ്. അതായത് ആലപ്പുഴ കാർത്തികപ്പള്ളി ഗവൺമെന്റ് സ്കൂളിൽ ഇന്ന് യൂത്ത് കോൺഗ്രസ് കാണിച്ചു കൂട്ടിയ അഴിഞ്ഞാട്ടം നമ്മളൊക്കെ കണ്ടതാണ്. എന്താണ് അവർ കാണിച്ചു കൂട്ടിയത്? ആ സ്കൂളില് വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാക്കി കുട്ടികളുടെ പ്രഭാത ഭക്ഷണം അതൊക്കെ തട്ടിത്തെറിപ്പിച്ച് ബാക്കി വന്ന ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ട് അതുപോലെ തന്നെ അവരുടെ ഭക്ഷണപ്പുര അടിച്ച് തകർത്ത് ഇരിക്കുകയാണ്. ഈ വിഷയത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ ഒരു ചോദ്യം പോലും അവിടെ നിന്ന് ഒറ്റ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും വി ഡി സതീശനോട് ചോദിച്ചില്ല എന്നുള്ളതാണ്. ഇതാണ് സതീശന് മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ പ്രിവിലേജ് എന്ന് പറയാതെ വയ്യ. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും എന്ത് ഗൂണ്ടായിസം കാണിച്ചാലും ഇവിടുത്തെ മാധ്യമങ്ങൾ വി ഡി സതീശനോടും രാഹുൽ മാങ്കൂട്ടത്തിനോടും ഒന്നും ഒരു രീതിയിലും ശബ്ദം ഇത്തിരി ഒന്ന് ഉയർത്തി ഒരു ചോദ്യം പോലും ചോദിക്കുക പോലുമില്ല എന്നുള്ളതാണ്. ഇന്നലെയാണ് വിതുരയിൽ യൂത്ത് കോൺഗ്രസ്സുകാർ വലിയൊരു തെമ്മാടിത്തരം കാണിച്ചു കൂട്ടിയത്. എന്താണ്? ആംബുലൻസ് തടഞ്ഞുകൊണ്ട് ഒരു പ്രതിഷേധം നടത്തി. ഒരു ആദിവാസി യുവാവ് ബിനുവിന് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് ആ ആംബുലൻസ് അവർ അവിടെ പിടിച്ചിട്ടത്. രോഗിക്ക് വയ്യ എന്നും അത്യാസന്ന നിലയിലാണെന്നും ഒക്കെ ആ വാഹനത്തിലുള്ള ആളുകൾ പറയുന്നുണ്ട്. എന്തിന് അവരോട് അപേക്ഷിക്കുന്നുണ്ട് ആ ഒരു ജീവന് വേണ്ടി? ഇല്ല, യൂത്ത് കോൺഗ്രസ്സുകാരും ഇല്ല, വിടില്ല എന്ന നിലപാട് സ്വീകരിച്ചു. അവസാനം അയാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം, ഒറ്റയ്ക്കൊരു ചോദ്യം നമ്മുടെ മാധ്യമങ്ങൾ വി ഡി സതീശന്റെ അടുത്ത് ചോദിച്ചോ? ഇല്ല. അവർ മനഃപൂർവ്വം അതങ്ങ് വിഴുങ്ങി. നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെയാണ്, വളരെ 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 വിധേയരാണ് നമ്മുടെ മാധ്യമങ്ങൾ എന്നുള്ളതാണ്. സത്യത്തിൽ അവരുടെ ആ നിൽപ്പും ആ നടുകുനിച്ചുള്ള നിൽപ്പും അതുപോലെ തന്നെ ആ വിധേയത്വവും ഒക്കെ കണ്ടപ്പോൾ നിങ്ങളെ മാധ്യമ പ്രവർത്തകരെ എന്ന് വിളിക്കാൻ പോലും നാണം തോന്നി എന്നത് മറ്റൊരു വലിയ വസ്തുതയാണ്. ഇതിനിടയിൽ ഇന്ന് VD Satheesan മറ്റു പല കാര്യങ്ങളെയൊക്കെ പറ്റി പുള്ളിക്ക് പറയാനുള്ളതൊക്കെ പുള്ളി പറയുന്നുണ്ട്. അതിലേറ്റവും രസകരമായിട്ട് തോന്നിയത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ തട്ടുകേട് വരാൻ പോകുന്നുണ്ടെന്ന് വി ഡി സതീശന് മനസ്സിലായി. വേറെ ഒന്നുകൊണ്ടല്ല, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു എൽ ഡി എഫ് തരംഗം ആഞ്ഞടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കെ പി സി സി വിലയിരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറില് സംഭവിക്കാൻ പോകുന്ന ഇടത് ഇടത് തരംഗമായിട്ടല്ലാത്തോ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി VD Satheesan ഇവിടെ വന്ന് നിന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ഇതിൽ കൃത്രിമത്വമുണ്ട്, അതുണ്ട്, ചക്കയുണ്ട്, മാങ്ങയുണ്ട് എന്നൊക്കെ പറയുകയാണ്. അതായത് ഈ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ട് നടന്നത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഞങ്ങളത് എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും ജയിച്ചു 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 എന്നാണല്ലോ പറഞ്ഞുകൊണ്ട് നടന്നത്. ഈ ചേലക്കര അങ്ങ് വിഴുങ്ങും. പിന്നെയാണ് ഇവർക്കൊരു കാര്യം മനസ്സിലായത്, പിടിച്ചത് മുഴുവൻ ഇടതുപക്ഷം പറഞ്ഞതുപോലെ ഞങ്ങളുടെ സീറ്റ് തന്നെയാണല്ലോ, ഇടതുപക്ഷത്തിന്റെ ഒരു സീറ്റ് പോലും പിടിക്കാൻ പറ്റിയില്ലല്ലോ, അതൊരു സത്യമാണല്ലോ എന്ന് ഇപ്പോ വൈകി മനസ്സിലായിരിക്കുകയാണ്. മാത്രവുമല്ല, ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ ബി ജെ പി, സംഘപരിവാരങ്ങൾ, ഇവരൊക്കെ ആയിട്ടുള്ള കൂട്ടുകെട്ട് അത് വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ രഹസ്യമായിട്ടായിരുന്നെങ്കിൽ ഇപ്പൊ പരസ്യമായിട്ടാണല്ലോ കൈകൊടുപ്പ് വി ഡി സതീശന്റെയും സംഘത്തിന്റെയും ഒക്കെ. അത് ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് മനസ്സിലായപ്പോൾ അതൊക്കെ വലിയ രീതിയിൽ തന്നെ തിരഞ്ഞെടുപ്പിൽ ബാധിക്കും എന്ന് ഇവർക്ക് ഏറെക്കുറെ ഉറപ്പായി. അപ്പൊ പുതിയ തന്ത്രങ്ങളുമൊക്കെ ആയിട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടത് തരംഗം സംഭവിക്കാൻ സാധ്യത ഇതുകൊണ്ടൊക്കെയാണ് കേട്ടോ എന്നൊക്കെയാണ് VDsatheesan പറയുന്നത്. എന്ന് നമുക്കതൊന്ന് കണ്ടാലോ.
പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏകപക്ഷീയമാണ്.
പ്രിയമുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷൻ വേദിയിലുള്ള ആദരണീയരായ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ,
സി പി എമ്മിന് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്.
കണ്ണൂർ കോർപ്പറേഷന്റെ
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് കണ്ടതാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്.
വളരെ അഭിമാനകരമായ ഒരു പദ്ധതിയാണ്
ആ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തുടനീളം എൽ ഡി എഫിന്റെ ലോക്കൽ ബോഡി സെക്രട്ടറിമാർ
ഇതിന്റെ അൻപത്തി മൂവായിരം കുടുംബങ്ങൾക്ക് കൈമാറുന്നത്. അതോടൊപ്പം സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി
സി പി എമ്മിനും അത് കൈമാറ്റം ചെയ്തു, ചോർന്നുപോയി.
ഏവരുടെയും ഒരു ആഗ്രഹമായ ഒരു
രണ്ടാമത്തെ കാര്യം, ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ പതിനഞ്ച് ദിവസം മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം.
വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ആവശ്യമായ ഒരു പദ്ധതിയാണ് സ്വന്തമായി മൂന്ന് സെന്റ് സ്ഥലം നൽകുക എന്ന പദ്ധതിയിലൂടെ കണ്ണൂർ കോർപ്പറേഷൻ നടപ്പിലാക്കിയിട്ടുള്ളത്.
നിരവധി പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. പല ഒരു വിധത്തിലും ക്രമ ക്രമരഹിതമായിട്ടാണ് വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്.
തീർച്ചയായും ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നു ഇതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാ കൗൺസിലർമാരെയും ഇതിന് തുക കണ്ടെത്തുകയും അത് ആവശ്യപ്പെട്ട ആളുകളിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ കോർപ്പറേഷൻ അംഗങ്ങളെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പ്രവർത്തനം എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
പല വാർഡുകളിലും പല ഡിവിഷനിലും ഉള്ള യഥാർത്ഥ വോട്ടർമാരുടെ പേരുകൾ പല സ്ഥലത്തും ഇല്ല. ആ പേരുകൾ ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ വ്യാപകമായ തരത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ട്. അപ്പോൾ അത് എൻറോൾ ചെയ്യാനും അത് കറക്റ്റ് ചെയ്യാനും പതിനഞ്ച് ദിവസം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇരുപത്തിമൂന്നാം തീയതി ഉൾപ്പെടെ ഇരുപത്തിമൂന്നാം തീയതിയാണ് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്.
ഇവിടെ പ്രതികരിക്കാൻ ഇവിടെ പ്രസംഗം ബഹുമാനായ ശ്രീ ടി മുരളീധരൻ.
അന്ന് മുതൽ പതിനഞ്ച് ദിവസം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ഈ ഗവൺമെന്റിന്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന് വഴിപ്പെടാതെ, അതിന് കീഴടങ്ങാതെ സ്വതന്ത്രമായ ഒരു ഏജൻസിയായി പ്രവർത്തിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു. മാത്രമല്ല, പതിനഞ്ച് ദിവസം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ളത് അത് മുപ്പത് ദിവസമായി മിനിമം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നു. മാത്രമല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതു തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ബൂത്തിലെ ഒരു പോളിംഗ് ബൂത്തിൽ ആയിരത്തി ഒരുന്നൂറ് പേരായി വോട്ടർമാരുടെ എണ്ണം നിജപ്പെടുത്തിയിരിക്കുക. ഇവിടെ ആയിരത്തി മുന്നൂറ് പേരാണ് ലോക്കലിൽ, അതായത് ലോക്കൽ ഏരിയ, റൂറൽ ഏരിയ.
പൊതു തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ട് ചെയ്താൽ മതി, അസംബ്ലിയിലേക്കാണെങ്കിലും പാർലമെന്റിലേക്കാണെങ്കിലും. ഇവിടെ റൂറൽ ഏരിയയിൽ മൂന്ന് വോട്ട് ചെയ്യണം. പഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക്. ആയിരത്തി മുന്നൂറ് പേർ വോട്ടർ പട്ടികയിൽ ഒരു വാർഡിൽ ഒരു ബൂത്തിൽ പോളിംഗ് സ്റ്റേഷനിലുണ്ടെങ്കിൽ പാതിരാത്രി പത്ത് മണിയായാലും വോട്ട് ചെയ്ത് തീരൂല. അപ്പൊ ഞങ്ങളത് ആവശ്യപ്പെട്ട് ഏറ്റവും മിനിമം ആയിരത്തി ഒരുന്നൂറെങ്കിലും ആക്കി കുറയ്ക്കണം എന്നാവശ്യപ്പെട്ടിട്ടും അതിലും ഒരു നടപടി സ്വീകരിക്കാതെ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ അട്ടിമറിക്കുന്നതിന് വേണ്ടി സി പി എം നടത്തിയ ശ്രമങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുട പിടിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്മാറണം. മുപ്പത് ദിവസമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ദിവസം വർദ്ധിപ്പിക്കണം. റൂറൽ ഏരിയയിൽ ആയിരത്തി മുന്നൂറ് എന്നുള്ളത് ആയിരത്തി ഒരുന്നൂറായിട്ടെങ്കിലും കുറയ്ക്കാൻ തയ്യാറാകണം. ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ, നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ലോക്കൽ ബോഡിയിൽ നടത്തുന്ന കാര്യം ഉറപ്പുവരുത്തിയിൽ ഇല്ല എങ്കിൽ ഞങ്ങൾ നിയമപരമായി അതിനെ നേരിടും.
ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതായത് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശനും വി ഡി സതീശന്റെ പാർട്ടിയും വലിയൊരു ക്ഷീണം ഏറ്റുവാങ്ങാൻ പോവുകയാണെന്ന്. എന്തായാലും ഇപ്പോ നമ്മുടെ കോൺഗ്രസിന്റെ അവസ്ഥ വല്ലാത്ത ദുരവസ്ഥയാണ് കേട്ടോ. കോൺഗ്രസിൽ ഇപ്പോ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടൊന്നും നമ്മുടെ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം പോലും അവിടെ നിന്ന് ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ തരൂരിനെ ഇനി ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നതിനോടൊപ്പം തന്നെ ഇവരെന്താണ് ചെയ്യുന്നത്? തരൂരിനെ ഓടിച്ചു വിടുകയാണ്. എങ്ങോട്ടേക്കാണ് ഓടിച്ചു വിടുന്നത്? ഇടതുപക്ഷത്തിലേക്കാണോ? അല്ല, ബി ജെ പിയിലേക്കാണ്. സത്യത്തിൽ തരൂരിനെ തള്ളി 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 അയാളെ ബി ജെ പിയിലേക്ക് അങ്ങ് പറഞ്ഞയക്കാനുള്ള ശ്രമം കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കാൻ പറ്റും. ഓരോ കോൺഗ്രസ് നേതാക്കളുടെയും പ്രതികരണങ്ങൾ എടുത്ത് വിലയിരുത്തി നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ബി ജെ പിയിലേക്ക് റിക്രൂട്ട് ചെയ്യുകയാണ് സത്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ എന്ന് പറയാതെ വയ്യ. ശശി തരൂർ പറയുന്നു, എനിക്ക് കോൺഗ്രസിൽ നിന്ന് പോകാൻ താല്പര്യമില്ല, ഞാൻ കോൺഗ്രസിൽ തന്നെ അടിയുറച്ച് നിൽക്കും എന്ന് പറയുമ്പോഴും വേണ്ട, ഞങ്ങൾക്ക് കോൺഗ്രസ്സുകാർക്ക് വേണ്ട, പൊക്കോ അങ്ങോട്ടേക്ക് പൊക്കോ എന്ന് പറയുകയാണ്. സാധാരണ ദുർബലപ്പെട്ടിരിക്കുന്ന തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു പാർട്ടി എന്താണ് ചെയ്യുക? അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആരെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലത് എന്ന് പറഞ്ഞ് കൊണ്ടുവരാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കും. എന്നാൽ ഇവിടെ എന്താണ് കാണുന്നത്? തങ്ങളുടെ പാർട്ടിയിലുള്ള ആളുകളെയൊക്കെ മറ്റുള്ള പാർട്ടിയിലേക്ക്, പ്രത്യേകിച്ച് ബി ജെ പിയിലേക്ക് ഇങ്ങനെ കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഈ കയറ്റുമതിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലോ, അതായത് ആരെങ്കിലുമൊക്കെ ഈ പറയുന്ന കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞ്, കോൺഗ്രസിന്റെയും സംഘപരിവാറിന്റെയും മുഖം രണ്ടല്ല ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞ് ഇതിനെതിരെ ശക്തമായിട്ട് പോരാടുന്ന ഒരേ ഒരു മുന്നണി അത് എൽ ഡി എഫ് മുന്നണിയാണെന്ന് തിരിച്ചറിഞ്ഞ് എൽ ഡി എഫിലേക്ക് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സി പി എമ്മിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്? അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമിക്കുക, അവർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുക, ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ സംഘപരിവാരങ്ങളുടെയും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് ഇടതുപക്ഷം തന്നെയാണ്. എന്തുകൊണ്ടാണ്? വർഗീയതക്കെതിരെ പോരാടുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. വർഗീയവാദികളോട് കൈകൊടുക്കാത്ത, വർഗീയതക്കെതിരെ അതിശക്തമായി പോരാട്ടം നടത്തിക്കൊണ്ട് നമ്മുടെ മതേതര മനസ്സ്, മതേതര അന്തരീക്ഷം തകർന്നു വീഴാതെ ഇങ്ങനെ ഇടതുപക്ഷം ദാ നമ്മുടെ കേരളത്തെ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ അസഹിഷ്ണുതയാണ്. എന്തോ ആകട്ടെ, എന്തായാലും തദ്ദേശ തിരഞ്ഞെടുപ്പിലൊക്കെ വലിയ തോതിൽ തന്നെ എൽ ഡി എഫ് തരംഗം ആഞ്ഞടിക്കുമെന്ന ഒരു ഇൻഡയറക്റ്റ് ആയിട്ടൊരു സൂചന VD Satheesan നൽകുന്നുണ്ട്. എന്തായാലും ചില തിരിച്ചറിവുകളൊക്കെ വളരെ വളരെ നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും എന്തായാലും L D F three point zero സംഭവിക്കുമ്പോൾ സമാനമായ രീതിയിലുള്ള മറ്റു ചില തിരിച്ചറിവുകളൊക്കെ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.